അതിരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ തവളക്കുഴി മലയൻ നിയുക്തി അങ്കണവാടിയിൽ സ്ഥാപിച്ച 1000 watts solar power plant Vazhachal cadre നിയുക്തി മുപ്പത്തി ഗീത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കൊടകര സഹൃദയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ സാമൂഹിക പ്രതിബദ്ധത പ്രോജക്ട് എന്ന നിലയിൽ വാഴച്ചാൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന്റെ അനുവാദത്തോടെ തൃശൂർ സെൻട്രൽ റോട്ടറി ക്ലബിന്റെ സാമ്പത്തിക സഹകരണത്തോടെയാണ് സോളാർ പദ്ധതി പൂർത്തീകരിച്ചത്. അംഗൻവാടി teacher Sheeba, rotary club secretary Jackson Davis, treasurer Dinesh Kumar, Sahrudaya Institute of Management Studies Executive Director Father Doctor Jino Johnny Malakkaran, director doctor Dhanya Alex, beat forest officer Rins George എന്നിവർ സന്നിഹിതരായിരുന്നു.
ഞാൻ ജാക്സൺ ഡേവിഡ്, ഇദ്ദേഹം ദിനേശ് കുമാർ. ഞങ്ങൾ റോട്ടറി ക്ലബ്ബ് ഓഫ് തൃച്ചൂർ സെൻട്രലിന്റെ ഭാരവാഹികളാണ്. സഹൃദയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് ആയിട്ട് നമുക്ക് വർഷങ്ങളുടെ ബന്ധങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ ഫാദർ ജിനോ, അതുപോലെ ഡോക്ടർ ധന്യ രണ്ടുപേരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റിനെ പറ്റി അറിയുന്നത്, ഈ ആവശ്യം അറിയുന്നത്. അപ്പോൾ നമ്മുടെ ക്ലബിൽ നിന്ന് അംഗങ്ങളോട് സംസാരിച്ചപ്പോൾ അവർ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം താല്പര്യം കാണിച്ചു. ഈ അംഗൻവാടിയിലെ ഇവിടുത്തെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ഒരു നല്ല പ്രൊജക്റ്റായിട്ട് തന്നെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്.